കൈയൊക്കെ ഞെട്ടൊടിക്കുക, മുടിയൊക്കെ ഇങ്ങനെ മാറ്റുക, കാതിലെ കമ്മലിന്റെ ഭംഗി നോക്കുക, കഴുത്തിൽ മാലയൊക്കെ ഒന്ന് പിടിക്കുക, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. അപ്പൊ തന്നെ ടൈം പോവും. എന്നിട്ട് അപ്പളേക്ക് ഒരു ഇതൊക്കെ ആവും. അപ്പൊ എല്ലാ ആണുങ്ങൾക്കും ടൈം കിട്ടും. നിങ്ങൾ ഉടനെ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഇവിടെയൊക്കെ തൊടുക, മറുക് നോക്കുക, ഇങ്ങനെ വിരലൊക്കെ ഒടിക്കുക, രോമത്തിലൊക്കെ ഒന്ന് പിടിക്കുക, അതൊക്കെയാണ്. ഓക്കെ, അയ്യോ, ഇത് കേട്ടിട്ട് നാളെ എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ വരില്ലേ നിങ്ങൾ? ഇതൊക്കെ കേട്ടിട്ട്, ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് ആരും വരില്ലേ? ഞാൻ 2 മിനിറ്റ് 10 മിനിറ്റ് സമയം തരുള്ളേ. ഇത് കേട്ടിട്ട് biji-യുടെ അടുത്ത് വന്നിട്ട് തൊടാൻ പിടിക്കാൻ നിങ്ങൾ ആരും വിചാരിക്കേണ്ട, കിട്ടില്ല. അതൊരു എല്ലാവർക്കും അറിയാം. ഓക്കെ, പിന്നെ എനിക്ക് തോന്നണം സമയം വേണ്ടിയിട്ട് കൊടുക്കണോ വേണ്ടിയോ. ആശ ചേച്ചി സുഖല്ലേ? ആശ ചേച്ചി ഇവിടെ ഇല്ലെന്ന്, ആശ ചേച്ചി ഇവിടെ ഉണ്ട്. ഇന്ന് ഗസ്റ്റ് ഉണ്ട് ആശ ചേച്ചിക്ക്. Thanks V ചേച്ചി. എടോ സത്യമാണ് ജോസഫേ, നമ്മൾ ആണുങ്ങളല്ലേ, നിങ്ങൾക്ക് വേണ്ടേ ഒരു സുഖമൊക്കെ? നിങ്ങൾ എത്രയോ ആഗ്രഹിക്കുന്നുണ്ടോ ഒരു പെണ്ണിന് സുഖം കിട്ടാൻ? നിങ്ങളൊരു പെണ്ണെടുത്ത് കഴിഞ്ഞാൽ ആ പെണ്ണിന് നിങ്ങൾക്ക് സുഖം കിട്ടണ്ടേ? അതിന് വേണ്ടിയിട്ടുള്ള ട്രിപ്പാണ് ഞെട്ടിക്കാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചത്ത ശവം പോലെ കിടക്കുന്ന പെണ്ണാണെങ്കിലുണ്ടല്ലോ, നിങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. ഓക്കെ, നിങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടെന്ന് ആദ്യം നോക്കുക. ചത്ത ശവം പോലെ കിടക്കുന്ന പെണ്ണാണെങ്കിൽ അവിടെ കൂറ്റിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് പോരെ. ഓക്കെ, നിങ്ങളുടെ പൈസ വെറുതെ പോവുള്ളൂ. അങ്ങനെ ചെയ്യാം. രണ്ട് കാലം അങ്ങ് നിവർത്തി വെക്കാൻ പറയാം. എന്നിട്ട് അതിലോട്ടൊരു കുറച്ച് പെട്രോൾ ഒഴിക്കുക, എന്നിട്ട് തീപ്പെട്ടിക്കോലിട്ട് ഒരച്ചങ്ങ് കത്തിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ചെയ്യണം. നിങ്ങൾക്ക് സുഖം കിട്ടുന്നുണ്ടോ അങ്ങോട്ട് പോവുക. ചത്ത ശവം പോലെ കിടക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പോവാതിരിക്കാൻ നോക്കുക. എനിക്ക് കുറച്ച് ക്ലാസ് വേണം കേട്ടോ. ദേവി, ഇതൊക്കെ ക്ലാസ് തുടങ്ങിയിട്ട് കുറെ നേരമായോ? ഞാനും കുറച്ച് താമസിച്ചു പോയി, ബസ് കിട്ടിയില്ല. എടാ ഇച്ചുവോ, എടാ നീ പെട്രോൾ കത്തിക്കാൻ പോവോടാ? പെട്രോൾ എത്ര ലിറ്റർ വേണം? 10 ലിറ്റർ ഒന്നും വേണ്ട, ഒരു ലിറ്റർ. ശ്രദ്ധിക്കുക. ആസറോ കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു, ഫിറ്റിങ്. അപ്പൊ ശ്രദ്ധിക്കുക പോകുന്നവര്, നിങ്ങളെ എൻജോയ് ചെയ്യിക്കാൻ പറ്റിയ ലേഡീസിൻ്റെ അടുത്ത് പോവുക. പിന്നെ ചില ആളുകൾ പെണ്ണുങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പോവും, അതിന് കാര്യമില്ല, അവർ സൂയിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ലാഭം? നിങ്ങളും സൂയിക്കാൻ ശ്രമിക്കുക. വെറുതെ 100 ദിർഹംസും 50 ദിർഹംസും 200 ദിർഹംസും 300 ദിർഹംസും കൊടുത്ത് നിങ്ങൾ വെറുതെ നിങ്ങളുടെ കാശ് എന്തിനു കളയണം? നിങ്ങൾക്ക് അതിന് വലുതും വേണ്ടേ, വാല്യൂ കിട്ടണ്ടേ? ഓക്കെ, അതാദ്യം ശ്രമിക്കുക.
SV, ഇത് കേട്ടിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഞാൻ സൂപ്പിക്കില്ല. biji എവിടെയുള്ളത്? എന്നാൽ ഇവന്മാർ എൻ്റെ അടുത്ത് തന്നെ വരും. എനിക്ക് വയ്യ. ടീച്ചർ ബിജിമോൻ, എടോ ഞാൻ ഇവിടെ എന്ത് പറഞ്ഞാലും ഇവന്മാർ എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞാലും ഞാൻ തന്നെ വേണം. biji ചേച്ചിയുടെ കൈ ഒന്ന് പിടിച്ചാൽ മതി. കാണാനുള്ള പൂതി കൊണ്ട് ഒരു വട്ടെങ്കിലും biji ചേച്ചിനൊന്ന് കാണണമല്ലോ, എന്നാൽ അവന്മാർ വരും. ഗസ്റ്റ് ഉണ്ടോ biji? അയ്യോ ഇല്ല ഇല്ല, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കല്ലേ. ഇല്ല, നമ്മളിവിടെ എന്ത് പറഞ്ഞാലും ഞാൻ 10 മിനിറ്റ് എന്ന് പറഞ്ഞാലും അവന്മാർ വരും. പക്ഷെ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓപ്പണായിട്ട് പറയാം, biji ചേച്ചി 10 മിനിറ്റ് ഉള്ളതെന്നൊക്കെ പറയും. എനിക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമറാണ്, ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഞാൻ 2 മണിക്കൂർ കൊടുക്കും. ഓക്കെ, നിങ്ങൾ അത് വിചാരിച്ച് എൻ്റെ അടുത്ത് വരാണ്ടിരിക്കണ്ട. നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും ടൈമിങ് കൂടുതൽ. ഓക്കെ, മാക്സിമം ഞാൻ 10-20 മിനിറ്റ് എടുക്കാറുള്ളൂ കസ്റ്റമർക്ക്, മാക്സിമം എടുക്കാറുള്ളൂ. നിങ്ങളുടെ ടൈമിങ് പോലെ ഇരിക്കും എൻ്റെ ടൈം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 1 മണിക്കൂർ ടൈം കിട്ടും. അതല്ല നിങ്ങൾ കലാശം, അപ്പോൾ ജോലിയും കഴിഞ്ഞു. സിംഗപ്പൂർ biji ടൈമിങ് ആർക്കാ കൂടുതൽ? 2 മണിക്കൂർ ആർക്കാ കൊടുത്തതൊന്ന് പറഞ്ഞേ. ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ചത്ത പോലെ കിടന്നാൽ അപ്പോൾ കത്തിച്ച് കളയണമല്ലോ. എടാ നീ ഒന്ന് പോയി കത്തിക്കല്ലേ. ചേച്ചി, ചേച്ചിയുടെ മുല എങ്ങനെയാ ചീവായി നിൽക്കുന്നത്? അതെന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്. അത് ഇൻസ്റ്റയിലും ചോദിക്കാറുണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലും പല ഇതിലും എന്നോട് പല കസ്റ്റമേഴ്സും കുറേ ചേട്ടന്മാരും ലോകം ചോദിക്കുന്നൊരു ചോദ്യമാണ്, biji ചേച്ചി 3 പ്രസവിച്ചു 3 പെറ്റു, എന്തുകൊണ്ട് biji ചേച്ചിയുടെ മുല ഇങ്ങനെ നല്ല കുത്തനെ നിൽക്കുന്നു? അതിന് എൻ്റെ മുല തൂങ്ങിയിട്ടൊന്നുമില്ല. ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കല്ല് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. വെയിറ്റ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. എൻ്റെ 3 മക്കളും മുലപ്പാൽ കുടിച്ച് തന്നെയാണ് വളർന്നത്. പക്ഷേ എപ്പോഴും അല്ല, കുറേ ആൾക്കാരുടെ ചോദ്യമാണ് biji ചേച്ചിയുടെ മുല മാത്രം എന്താ ഇങ്ങനെ നല്ല എന്താ പറയുക നല്ല ഷേപ്പിലും നല്ല ഇതിൽ നിൽക്കുന്നതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയില്ല അതെന്താണ്. നമ്മളാർക്കും പിടിക്കാനും ഞോണ്ടാനും കൊടുക്കാറില്ല. ഈ പിടിക്കാനും ഞോണ്ടാനും കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുലയൊക്കെ തൂങ്ങിപ്പോവുക, ഉടഞ്ഞു പോവുക, അതൊക്കെ ചെയ്യണത്. ഓക്കെ, നിന്റെ ഇതെങ്ങനെ ഞാൻ കുഞ്ഞു നോക്കാറില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിവരിച്ച് തന്നേനെ. നീ ഒന്ന് നോക്ക്. ഓക്കെ, നീ നിന്റെ പെണ്ണുമ്മയുടെ സാധനം എങ്ങനെയുണ്ടെന്ന് പോയി കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നിട്ട് അതാദ്യം പറ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ കേട്ടോ.
തമാശ തമാശ, മറ്റടുത്ത ഡയലോഗ് ഇവിടെ വേണ്ട, മാന്യമായിട്ട് സംസാരിച്ചോ. Hi, how WhatsApp, sorry. അല്ല, ഇത് ഞാൻ അവിടെ ഒരുപാട് പേര് ചോദിച്ച ചോദ്യങ്ങളാട്ടോ, ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്. ഹായ്, അതിനും വേണം ഭാഗ്യം. ഇവൻ കുറേ നേരമായിട്ട് ഇങ്ങനെ മെസ്സേജ് വിടുന്നു. ഒരു മിനിറ്റ്. ചേച്ചി മുല തൂങ്ങാതിരിക്കാൻ എന്ത് ചെയ്യണം? അതോ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. പെണ്ണുങ്ങളുടെ മുല തൂങ്ങാതിരിക്കാൻ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് വരുന്ന ആണുങ്ങൾക്കൊന്നും മുല കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അവർ കൂടുതൽ നേരം മുലയെ മാട്ടി കളിച്ചാൽ തൂങ്ങും. ഓക്കെ, അതൊന്നും അതുമ്മ പിടിച്ച് മെക്കാൻ എല്ലാ ആണുങ്ങൾക്കും അത് മാത്രം മതി. അപ്പം അത് മാക്സിമം കൊടുക്കാതിരിക്കുക. എന്തെങ്കിലും നുണ പറയുക, എനിക്ക് വേദനയാന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്മാറുക. അതുമ്മ മാക്സിമം തൊടാതിരിപ്പിക്കാൻ നോക്കുക. അതും ഇട്ട് തിരുമ്മി കളിച്ചാൽ തൂങ്ങും. 3 ദിവസം വേണ്ട, 2 ദിവസം തൂങ്ങിപ്പോവും. മാക്സിമം അത് മാക്സിമം കൊടുക്കാതിരിക്കുക. ഓക്കെ. പിന്നെ ചെറിയൊരു ടിപ്പ്, വാസലീനും കറ്റാർവാഴയുടെ ജെല്ല് തിരുമുക. സെബോളിൻ, അതായത് വാസലിൻ എടുക്കുക, കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലെടുക്കുക, രണ്ടും കൂടെ തിരുമുക. രാത്രി കിടക്കാൻ നേരത്ത് തിരുമണം. ഞാൻ പറയണത് കേട്ടോ. എല്ലാ ദിവസവും രാത്രി ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയായാൽ നമുക്ക് രാത്രി അത് പറ്റുള്ളൂ. കാരണം പകൽ നമ്മൾ പുറത്തൊക്കെ പോകണില്ലേ, നമുക്ക് ഡ്രസ്സ് ഇടണ്ടേ, വേണ്ടേ? അപ്പം അതുകൊണ്ട് രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് ഇത് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലെടുക്കുക, കുറച്ച് കയ്യിൽ നമ്മുടെ വാസലിൻ എടുക്കുക. ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് നമ്മൾ കിടക്കാൻ നേരത്ത് ഡ്രസ്സൊക്കെ ഊരി, നമ്മുടെ ബ്രൈസറൊക്കെ ഊരി മാറ്റി ഇത് തിരുമ്മിയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. നമ്മുടെ കയ്യിൽ ഇത് ഒതുങ്ങണം. അതായത് ഇങ്ങനെ കൈ, അപ്പം ഇതിന്റെ ഉള്ളിൽ വട്ടത്തിന്റെ ഉള്ളിൽ സാധനം ഒതുങ്ങണം. എന്നിട്ട് ഈ സാധനം പിടിച്ച് തിരിക്കുക. ഇങ്ങനെ പിടിച്ച് തിരിക്കരുത്, കറക്കി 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 വിടുക. കറക്കി കറക്കി വിട്ട് കഴിയുമ്പോഴല്ലോ അത് മേളിൽ നിന്ന് താഴെ നിന്ന് മേളിലോട്ട് കയറ്റി വിടുക, തിരുമ്മി തിരുമ്മി. അങ്ങനെ ഒരു മാസം തിരുമ്മി കിടന്നിട്ട് നമ്മൾ എന്തിനും ബ്രേസ് ഇടരുത്. നേരം വെളുക്കുമ്പോൾ മാത്രമേ ബ്രേസ് എടുത്തിടാൻ പാടുള്ളൂ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ചെയ്താൽ നിങ്ങളുടെ മുല തൂങ്ങിയ മുല മുകളിലോട്ട് കയറിപ്പോവും. അതായത് ഈ കറ്റാർവാഴയുടെ ജെല്ലും ഈ വാസലിൻ എന്ന് പറഞ്ഞാൽ വലിച്ചെടുക്കുന്ന സാധനമാണ്. അതായത് തൂങ്ങി കിടക്കുന്നത് വലിച്ചെടുക്കും. അതായത് നമ്മുടെ ഇപ്പം ഇറച്ചി ചുള ഇവിടെ തൂങ്ങി കിടക്കുക, ഇതെനിക്ക് ഫിറ്റാക്കണം. ഇവിടെ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പം ഈ കറ്റാർവാഴയുടെ ജെല്ലും ഈ വാസലിനും നമ്മൾ ഈ തൂങ്ങി കിടക്കുന്നത് മുറുകി ടൈറ്റാക്കും, ടൈറ്റാക്കി ടൈറ്റാക്കി കൊണ്ടുവരും. കാരണം ഇത് രണ്ടും വലിച്ചെടുക്കുന്ന സാധനമാണ്. ഇത് ടെസ്റ്റ് ചെയ്താൽ ഒരു മാസം കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുലയ്ക്ക് ഷേപ്പും കിട്ടും, തൂങ്ങിയത് കുറച്ച് നമുക്ക് കയറിപ്പോരും.
നല്ല സ്ട്രോങ്ങും കിട്ടും. സീരിയസ്ലി നോണ പറയല, ഞാൻ മക്കളെ പിടിച്ച് സത്യം ചെയ്യണ പറയല, ഇത് ഞാൻ എന്റെ മക്കളെ പിടിച്ച് സത്യം ചെയ്തു. ഇത് സീരിയസ്ലി ആണ്, 100% ആണ്. ഞാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നോണ പറയല്ല കേട്ടോ, ഞാൻ ചെയ്തത് കൊണ്ട് പറയാണ്. അതിനുള്ള കിട്ടും. കാരണം ഇത് രണ്ടും നമ്മൾ പിടിച്ചു മുറുക്കുന്നതാണ്, കറ്റാർവാഴയുടെ ജെല്ലും വാസലിനും. നമ്മളൊരു കൈ ഡ്രൈ ആവുമ്പം നമ്മൾ വാസലിൻ തേക്കാറില്ലേ? അപ്പോൾ ഈ വാസലിൻ തേക്കുമ്പോൾ നമ്മുടെ ഇത് ടൈറ്റ് ആവാറുണ്ടോ? അത്ര ചിന്തിച്ചാൽ മതി. ഇതിന് ഈ രണ്ടിനും പറ്റും. നമ്മുടെ തൂങ്ങി കിടക്കുന്ന രാത്രി കറ്റാർവാഴ പറിച്ചാൽ കുഴപ്പമുണ്ടോ? അല്ല, രാത്രിയാണിത് ചെയ്യാൻ സുഖം. ആണുങ്ങൾക്കും ചെയ്യാം. ആണുങ്ങൾക്ക് നല്ല വണ്ണമുള്ള ആണുങ്ങൾക്ക് മല തൂങ്ങും. അവർക്കും ഒന്ന് ഇവിടെ താഴെ ചൂട് കിടക്കുന്നുണ്ടെങ്കിൽ അത് സ്ട്രോങ് ആക്കണമെങ്കിൽ ഇത് തേച്ചാൽ മതി.